Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ അഞ്ച് വ്യാഴാഴ്ചയാണ്. ഞാനിന്ന് രാവിലെ മോത്തിബാഗിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ നമ്മൾ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. രാവിലെ ക്യാമറ സെറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല, അതിനിപ്പുറം ഞാൻ ലോഗിൻ ചെയ്തു. അപ്പം തന്നെ നല്ലൊരു ട്രിപ്പ് കിട്ടി. അതെടുത്ത് ഇപ്പം മാൾവ്യ നഗർ വന്നു. അതെടുത്ത് വസന്തകുഞ്ചി പോയി. വസന്തകുഞ്ചിൽ നിന്ന് തിരിച്ച് ഹോസ്കാസ് വന്നു. ഹോസ്കാസിൽ നിന്ന് ഇപ്പം മാൾവ്യ നഗർ എത്തി. ഇതുവരെ നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് നൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്ക് ഓടി. അതിൽ മുപ്പത്തഞ്ച് രൂപ മോർണിംഗ് ഇൻസെൻറ്റീവ് ഉൾപ്പെടെ. അരമണിക്കൂർ കൊണ്ട് ഇനി നമുക്ക് രണ്ട് ട്രിപ്പ് കൂടെ ചെയ്താൽ ഒരു മുപ്പത്തഞ്ച് രൂപയുടെ കിട്ടും. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു ട്രിപ്പ് ഫിനിഷ് ചെയ്ത ഉടനെ തന്നെ അടുത്തൊരു ട്രിപ്പ് കിട്ടി സൈദുല ജാബിലേക്ക്. സൈദുല ജാബ് സാക്കേത്. സാക്കേത്തിൽ പോയി അവിടുന്ന് പതിനൊന്ന് മണിക്കപ്പുറം ഈ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് അടുത്ത ഒരെണ്ണം കൂടെ അക്സെപ്റ്റ് ചെയ്യാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ട്രിപ്പ് കിട്ടുന്ന സ്ഥലമാണ്. രാവിലെ ഒരു ഓട്ടോക്കാരനുമായിട്ട് രാവിലെ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഉടക്കായി. ഒരു സിഗ്നൽ ഞാനിങ്ങനെ പോവാം, അപ്പോൾ ഫ്രണ്ടിലൊരു കാർ കിടക്കുക, അതിൻ്റെ സൈഡിലോട്ട് ഞാനിങ്ങനെ കയറ്റി നിർത്തി. അപ്പോൾ ഓട്ടോക്കാരൻ പുറകെ വരുമായിരുന്നു. അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ ഉടക്കുണ്ടാക്കി. ഞാൻ തിരിച്ച് നല്ലത് പറഞ്ഞു. പിന്നെ ആളെയും മിണ്ടാട്ടമില്ല. ഇവന്മാർ എല്ലായിടത്തും ഇൻഡിക്കേറ്ററാണോ ചെയ്യുന്നത്? ചുമ്മാ നിൽക്കുന്നത് ഇപ്പോൾ ഒറ്റ വെട്ടിയിൽ വെട്ടിക്കുന്നവന്മാരാ നമ്മളെ കുറ്റം പറയാൻ വരുന്നത്. അയ്യോ, ഇവിടെ നിന്നാണല്ലോ ഇപ്പം നേരെ അങ്ങ് പോയനെ. കസ്റ്റമർ സമയം കളയിരുന്നാൽ മതിയായിരുന്നു. ഇതുവരെയുള്ള കസ്റ്റമറൊന്നും സമയം കളഞ്ഞില്ല. പത്തരയായി. I arrived. Reena പേര് കേട്ടിട്ട് മലയാളി പേരാണല്ലോ. രാവിലെ കിട്ടിയ മൂന്ന് കസ്റ്റമർ നല്ലതായിരുന്നു, ഒട്ടും സമയം കളഞ്ഞില്ല. ഇതിനകത്ത് ഇനി സമയം പോകുമെന്ന് തോന്നുന്നു. ഇന്നലെ തൊള്ളായിരത്തി രണ്ട് രൂപയ്ക്ക് കൂടി എട്ട് മണിക്കൂർ കൊണ്ട്. ഇന്നിപ്പം നോക്കാം, ഈ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നമുക്ക് ആയിരം തയ്ക്കാൻ പറ്റും. ഇതാണ് Pin number
Seven one six six.
मेट्रो पे जाना है क्या?
नहीं भैया, ऑफिस है साइड।
कौन सा उस साइड पे?
हाँ, निकाल के इधर तो फंस जाएंगे हम।
अब तो फंस गया।
सामने ही मंदिर पे जाना है मुझे।
कहाँ पे? अच्छा सॉरी, कुछ ठीक है ना?
कितना हुआ है भैया?
Thirty seven thirty seven thirty thirty three seven. ठीक है ठीक है, thank. ഓ ഇപ്പം അടിച്ചല്ലേ വീണേനെ അവിടെ വെപ്രാളം കാണിച്ച്. ഓ പത്ത് മുപ്പത്തേഴായപ്പോൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. മുപ്പത്തേഴ് രൂപ ട്രിപ്പായിരുന്നു ലാസ്റ്റ്. അങ്ങനെ ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഓടി. അടുത്ത ട്രിപ്പൊന്നും വരുന്നില്ലല്ലോ. രാവിലത്തെ ഇവിടുത്തെ അവസ്ഥ കണ്ടോ? ഇതാണ് എല്ലാ ദിവസവും രാവിലെ ഉള്ള അവസ്ഥ. ഇവിടെ ഈ റോഡിക്ക് വേണ്ടി കുഴിയെടുത്തിട്ട് ഇട്ടേക്കുന്നുണ്ടോ? ഇതൊരു ആറ് മാസമെങ്കിലും ആയി കാണും ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ പൊടി അടിച്ച് പൊല്യൂഷനും അടിച്ച്. അതല്ല ഇതിനേക്കാളും രസം, ഈ പൊടി പൊല്യൂഷൻ, ഈ പൊടി ഇങ്ങനെ പറക്കുന്നതിനിടയ്ക്ക് നിന്നിട്ട് പോലീസുകാർ വന്നിട്ട് മാസ്കൊക്കെ വെച്ച് വണ്ടി തടഞ്ഞു നിർത്തി പൊല്യൂഷൻ പേപ്പർ ചെക്ക് ചെയ്യും. അപ്പം ഇതും ഒരു പൊല്യൂഷനാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അതാണ് ഇവിടത്തേക്ക് അവസ്ഥ.
നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി പര്യാവരം കോംപ്ലക്സിൽ നിന്ന് ഷാപ്പൂർ ജാട്ടിന്. നാം ക്യാ പ്ലോളോ. മൊബൈലെ നോക്കി എങ്ങോട്ട് പോവാ? ഇതിനകത്തുനിന്ന് ഇതിനകത്ത് കയറ്റി വിടുവോ? സെക്യൂരിറ്റി അവിടെ ഖാനാക്കാരെ ഫോളോ. നമ്മുടെ അടുത്ത കസ്റ്റമറും വരുന്നുണ്ട്. പതിനൊന്ന് മണിക്ക് മുമ്പേ അടുത്ത ട്രിപ്പും കിട്ടി. ഒന്നര മണിക്കൂർ കൊണ്ട് അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓലയിൽ ഇന്നത്തെ ഇൻസെൻറ്റീവ് നോക്കട്ടെ. ആ ഇന്നും ആറ് ട്രിപ്പിന് അമ്പത് രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞ് ഒലയിലോടാം. ഇവർ സമയം കളഞ്ഞല്ലോ എൻ്റെ.
Seven two eight seven.
പുള്ളിക്കാരി ലാപ്ടോപ്പിൻ്റെ ചാർജർ മറന്ന് രണ്ടാമത് തിരിച്ചു വരേണ്ടി വന്നു. അധിക ദൂരം പോകാഞ്ഞ കാര്യമായി, നൂറ് മീറ്ററേ പോയുള്ളൂ. Eighty five
हो गया।
ठीक ठीक. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞ് സമയം പതിനൊന്ന് ഇരുപതായി. കണ്ട ഇതിൻ്റെ പന്ത്രണ്ട് രൂപ ക്യാൻസലേഷൻ ചാർജും കിടപ്പുണ്ട് ഇതിനകത്ത്. എനിക്ക് മുമ്പേ ആരോ വന്ന് വെയിറ്റ് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ട് പോയതാണ്. എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ച് എൻ്റെ ഇരുപത് രൂപ എൻ്റെ ഇരുപത് മിനിറ്റ് കളഞ്ഞു. അതുകൊണ്ട് പുള്ളിക്കാരി നൂറ് രൂപ ചെയ്തു തന്നു.
ഏഴ് കിലോമീറ്റർ ട്രിപ്പിന് നൂറ് രൂപ ചെയ്തു. അറുപത്താറും എൺപത് രൂപ കിട്ടി ഈ ട്രിപ്പിന്. അങ്ങനെ നമ്മൾ രണ്ട് മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ഓടി. അഞ്ച് ട്രിപ്പ് ഊബർ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ സമയം പന്ത്രണ്ടരയായി. ഇതുവരെ നമ്മൾ മൂന്ന് മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് ഓടിയത്. ലാസ്റ്റ് ട്രിപ്പ് പതിനൊന്നരയ്ക്ക് ഷാപ്പൂർ ചാട്ടി വിട്ടിട്ട് അവിടുന്ന് നെക്സ്റ്റ് ഒരു ട്രിപ്പ് എടുത്ത് ഒരു ഒരു കിലോമീറ്ററിൻ്റെ ഒന്നരേകാൽ കിലോമീറ്ററിൻ്റെ ട്രിപ്പ്. അപ്പോൾ പുള്ളിക്കാരൻ അഡ്രസ്സ് അറിയാത്തതുകൊണ്ട് ഒരു കിലോമീറ്ററൂടെ കറങ്ങി ഒരു കിലോമീറ്ററൂടെ കറങ്ങി വിട്ടപ്പോൾ ഉണ്ട് ഒന്നേകാൽ കിലോമീറ്ററിന് അറുപത്തിയെട്ട് രൂപ, എൺപത്തിയെട്ട് രൂപ കസ്റ്റമറിൽ നിന്ന് മേടിച്ച് പത്ത് രൂപ ഓല കട്ട് ചെയ്തിട്ട് അറുപത്തിയെട്ട് രൂപ എനിക്ക് തന്നെ. അതെന്തോ കാൽക്കുലേഷൻ ആണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ലോങ് ട്രിപ്പിന് കുറച്ച് എമൗണ്ടും തന്നിട്ട് ചെറിയൊരു ട്രിപ്പിന് കസ്റ്റമറെ കൊന്ന് കാശ് മേടിച്ച്. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ആ ട്രിപ്പ് വിട്ടിട്ട് ഞാൻ പിന്നെ അരമണിക്കൂർ റെസ്റ്റ് എടുത്ത്. അങ്ങനെ രാവിലെ ഊബറിൽ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ അറുപത്തഞ്ച് രൂപ ഇൻസെൻറ്റീവ് ഉൾപ്പെടെയാണ് മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് ഓടിയത്. ഇനി ഒലയിൽ ഇപ്പോൾ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്തു, ഇനി അഞ്ചെണ്ണം കൂടെ ഒലയിൽ ചെയ്യണം. ഒലയിൽ അമ്പത് രൂപ ഇൻസെൻറ്റീവ് എടുക്കാം. റാപ്പിടോ ഓണാക്കുന്നില്ല, റാപ്പിടോ ശല്യമാണ്. റാപ്പിടോ ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, ആരും ട്രിപ്പില്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് ഓണാക്കാം. ഇപ്പം നേരെ പോയി പെട്രോൾ അടിക്കാം. പെട്രോൾ അടിച്ചിട്ട് നോക്കാം എന്തെങ്കിലും റൈഡ് വരുന്നുണ്ടോ. അങ്ങനെ ഇപ്പോൾ സമയം അഞ്ചരയാകുന്നു. ഇതുവരെ നമ്മൾ ഊബറിൽ ഏഴ് ട്രിപ്പാണ് ചെയ്തത്. നാനൂറ്റി മുപ്പത്താറ് രൂപയ്ക്ക് ഓടി ഊബറിൽ എട്ട് മണിക്കൂർ കൊണ്ട്. അതിൽ നിന്ന് ഊബറിൻ്റെ പ്ലാറ്റ്ഫോം ഫീസ് ഇരുപത്തഞ്ച് രൂപ കട്ട് ചെയ്തിട്ട് നാനൂറ്റി പതിനൊന്ന് രൂപയാണ് നമുക്ക് ഊബറിൽ മിച്ചം കിട്ടിയത്. ഓലയിൽ എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് ഓടി. അതിൽ ഇൻസെൻറ്റീവ് അമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം മുന്നൂറ്റി ഇരുപത്തെട്ടും പ്ലസ് അമ്പതും പിന്നൊരു അറുപത്തിയെട്ട് രൂപ ഓഫ്ലൈൻ ട്രിപ്പ് ഉണ്ടായിരുന്നു. ഒരു നാൽപ്പത്തിയെട്ടും ഒരു ഇരുപത് രൂപ, അങ്ങനെ മൊത്തം എണ്ണൂറ്റി അമ്പത്തേഴ് രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. വണ്ടിയിൽ നിന്ന് കറക്റ്റ് തൊണ്ണൂ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നൂറ് കിലോമീറ്റർ നമുക്ക് കൂട്ടാം. അപ്പം ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ കൂട്ടാം. ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ ആയിട്ടില്ല, നൂറ്റി അമ്പത് രൂപയുടെ പെട്രോൾ ആയിട്ടുള്ളൂ. ഇരുന്നൂറ് കൂട്ടാം. ബാക്കി നമുക്ക് എട്ട് മണിക്കൂർ കൊണ്ട് അറുന്നൂറ്റി അമ്പത് രൂപയാണ് മിച്ചം കിട്ടിയേക്കുന്നത്. ഇന്ന് തൊള്ളായിരം രൂപ മേളിൽ പോയേനെ. കാരണം പക്ഷെങ്കിൽ നാലേകാലിന് ശേഷം എനിക്ക് ഓട്ടം ഒന്നും വന്നില്ല. നാലേകാലിന് ശേഷം ഒന്ന് ഇപ്പോൾ ഒന്നര ഒന്നേകാൽ മണിക്കൂർ വെറുതെ സമയം പോകാമായിരുന്നു. ഓട്ടം വന്നു, പക്ഷെങ്കിൽ ലോങ് ആയതുകൊണ്ട് ഞാൻ എടുക്കാതെ വിട്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഏഴ് മണി വരെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സുഖമായിട്ട് ഓടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.